Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് മഴ, നല്ല മഴയല്ലായിരുന്നു ഇന്നലെ രാവിലെ മുതൽ ഇന്ന് വൈകുന്നേരം വരെ. വെള്ളം കെട്ടി നിൽക്കുന്ന കണ്ടോളേ, വറയിൻ്റെ ചോട്ടിലാണ്, വറയിൻ്റെ ചോട്ടിലാണ് ഈ വെള്ളം കെട്ടി നിൽക്കുന്നത്. നോക്കില്ലേ? അതുപോലെ ചെറുവീതിയുടെ അവിടെ എന്താ മഴ വെച്ചിട്ടാ, വെള്ളം നിറഞ്ഞൊഴുകുക, നാല് പുറം വെള്ളം നിറഞ്ഞൊഴുകുക. എന്താ ചേട്ടൻ്റെയൊക്കെ പാടെന്ന് അറിയില്ല. വെള്ളം പോണ പോക്ക് കണ്ടോളി. പാടം ഒക്കെ പാടം ഒന്നായിട്ടാ പോണ്. അങ്ങോട്ട് റോഡൊക്കെ ഫുള്ളാണ്, ഫുള്ള് വെള്ളത്തിലാണ് റോഡ്. അങ്ങോട്ടൊക്കെ എന്താ ഇന്നലെ രാവിലെ മുതൽ നല്ല മഴയല്ലേ. കുട്ട മഴ കൊള്ളണ്ട, അവിടെ നിന്നാ, അവിടെ നിന്നാ മഴ കൊള്ളണ്ട. ഔ ഉന്റെ പുട്ടേ, ഇവിടെ നോക്കിയേക്കി, നല്ല വെള്ളം. എന്താ മഴ ഇന്നലെ രാത്രിക്ക് ഒരു വീറില്ലാത്ത മഴ. എന്ത് മഴയെന്നറിയോ? ഇതാണ് മഴ പെയ്ത നാല് പുറം പെരും വെള്ളം. ഇതാണ് നമ്മളെ പെരയുടെ നാല് പുറം, ഇതാണ് സ്ഥിതി. വേനൽക്കാലത്ത് നല്ല ഉണങ്ങി കളിച്ചിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നല്ല വെള്ളം എന്നാലും കിണറിലെ വെള്ളം വറ്റൂല. മഴക്കാലത്ത് ഇങ്ങനെയെന്ന് മാത്രം. മഴക്കാലത്ത് ഇത് കുണ്ടല്ലേ, അപ്പോൾ ഇങ്ങനെ. ഇത് പുട്ടിൻ്റെ പിന്നാലെ തന്നെ നീച്ചു പോണു. പുട്ടൊക്കെ മഴയില്ല വെയിലും ഇല്ല പറഞ്ഞ പോലെ. ഓയ് നല്ല വെള്ളമാണ്. വെള്ളം തുറന്നു വിടേണ്ടി വരും. വെള്ളം വറവിന്റെ ചോട്ടിലേക്കൊക്കെ നല്ലോണം ഏന്തി മുട്ടിയിട്ടാണ് നിൽക്കണത്. വറവ് ചെതല് കയറും, എളുപ്പം ചെതല് കയറും വറവിന്റെ ചോട്ടിൽ വെള്ളം നിന്ന്. വറവിന്റെ ചോട്ടിൽ കൂടെയൊക്കെ നല്ല വെള്ളമാണ്. കിണറാണെങ്കിൽ നിറഞ്ഞ് കിണറായിരിക്കും മീതെ നിറഞ്ഞു പോകണം. നമ്മളിവിടേക്ക് കയറാനായിരിക്കും നോക്കില്ലേ വെള്ളം. ഉണ്ട്. കുറച്ചും കൂടി കയറിയാൽ നേരെ അടുക്കളയുടെ മേത്തേക്ക് എത്തും വെള്ളം. വെള്ളം ഇങ്ങോട്ടൊക്കെ എത്തൽ തുടങ്ങി. മഴയാണെങ്കിൽ ഒരു കുറവുമില്ല, പേടിയാവണു, തേങ്ങ ഒലിച്ചു പോവും. എന്താ വെള്ളം കേറി കേറി ഇവിടെ എത്താനായി. ഇപ്പൊ പുറത്തെ അടുക്കളയിലേക്ക് വെള്ളം കയറും ഇവിടെ കയറി കഴിഞ്ഞാൽ. അത് അന്നുണ്ടായി വെള്ളം അതേപോലെ മഴ നല്ല നിന്നോയിക്ക് വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായില്ല, ആ സമയത്തൊക്കെ വെള്ളം നല്ലോണം കയറിയിരുന്നു. അതുപോലെ അവിടെ ഒരു കിണർ കാണിച്ചു തരലില്ല ഞാൻ. ആ കിണർ നിറഞ്ഞിട്ട് ഇതാ ഒഴുകണു. ആ കിണർ നിറഞ്ഞിട്ട് നമ്മളെ വളപ്പിലേക്കാണ് ഒഴുകണത്. എന്താ പേടിയാകുക. മഴ നിന്നിട്ടേ ഇല്ല നേരം വെളുത്തിട്ട്. ഇന്നലെ രാത്രി മുതൽ മഴ നിന്നിട്ടില്ല. ഭയങ്കര പേടി, എന്താ ചെയ്യാ. എല്ലാവർക്കും ഉണ്ടോ അങ്ങനെ വെള്ളത്തിന്റെ പ്രശ്നം? അതോ മഴക്കാലത്ത് തന്നെ ഉള്ളൂ. മഴക്കാലത്ത് ഇങ്ങനെ പ്രശ്നം. നമ്മൾ കുണ്ടിലല്ലേ, ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കുന്നും പുറമാണ്. നമ്മൾ കുണ്ടിലാണ് ഇരിക്കണത്. വെള്ളം തുറന്നു വിട്ടാലും പോണില്ല, വെള്ളം കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമുക്കതാണ് ഇങ്ങനെ പ്രശ്നം, അല്ലാതൊന്നുമല്ല. നമ്മൾ കുണ്ടിലാണ്, നമ്മളെ പെര കുണ്ടിലാണ്. അപ്പോൾ നമുക്കതങ്ങനെ പ്രശ്നം. വെള്ളം തുറന്നു വിടുകയൊക്കെ ചെയ്ത്, തുറന്നു വിട്ടിട്ടൊന്നും വെള്ളം നിൽക്കണില്ല. എന്താ നല്ല മഴയല്ലേ, കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് വെള്ളം. വെള്ളത്തിനൊരു കുറവുമില്ല, വെള്ളം കൂടിക്കൊണ്ടേ ഇരിക്കുക. പാടങ്ങളൊക്കെ അതങ്ങോട്ടൊക്കെ നല്ല നിറഞ്ഞൊഴുകാണ് എല്ലായിടത്തേക്കും. എല്ലായിടം വെള്ളമാണ്, നല്ല വെള്ളമാണ്.
നമ്മളെ റോഡിന്റെ മീതെയാണ് ഇപ്പോൾ വെള്ളം പോണത്. നല്ല ഈ വെള്ളം വരുന്നത് ഫുള്ള് ചേനക്കണ്ടത്തിലത്തെയും പൂളത്തറി കണ്ടത്തിലത്തെയാണ്. നമ്മളിപ്പോൾ പോയിട്ട് ഇപ്പോൾ മഴ കണ്ടിട്ട് പോയി വെള്ളം തുറന്നു വിടുകയൊക്കെ ചെയ്തുക്കണു. അതിലത്തെ വെള്ളമാണ്. ചേന എന്താ ആകുകയെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ചേനയുടെ മീതെ വെള്ളം നിൽക്കുന്നത്, ഫുള്ള് വെള്ളമാണ് നിൽക്കുന്നത്. കച്ചവടക്കാരെ വിളിച്ചിട്ടുണ്ട്. ഇന്നൊരാൾ വരാമെന്ന് പറഞ്ഞു തന്നെ ഇങ്ങനെ മഴ നിൽക്കുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് പാടത്തുനിന്ന് ഇങ്ങോട്ട് എത്തിക്കിട്ടണമെങ്കിൽ നല്ല പണിയാണ്. അവിടെ പാടവും തോടും, ഞങ്ങൾ ഈ വെള്ളമൊക്കെ പോണത് ആ പാടത്തേക്കാണ്. അപ്പോൾ ആ പാടവും തോടും റോഡൊക്കെ ഒന്നായിട്ടുണ്ടാവും. അപ്പം അതേ വരണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. നോക്കിയേക്കാം, നല്ല വെള്ളം, നല്ല വെള്ളമാണ്. എന്തായാലും നമുക്ക് മഴക്കാലം ഭയങ്കര പാകത്തിനുള്ള മഴയാണെങ്കിൽ പ്രശ്നമില്ല, പേടിക്കല്ല. അല്ലെങ്കിൽ വെള്ളം ഫുള്ള് ഇങ്ങോട്ട് കയറും, വെള്ളം അധികം നല്ലോണം വരും. അതിനൊക്കെ കണ്ടോളൂ. ആ വീടിന്റെ ഉമ്മരത്ത് കൂടെയൊക്കെ ഈ പോണ വെള്ളം ആ വീടിന്റെ ഉമ്മരത്ത് കൂടെയൊക്കെ നല്ലോണം കെട്ടി നിൽക്കുന്നുണ്ടാവും. അത് ആ വീടിന്റെ മുന്നിലും പിന്നിലും അടുക്കളയുടെ ഉമ്മരം എല്ലായിടം മൂന്ന് പുറം നല്ല വെള്ളം മുത്തിനോടൊപ്പം കെട്ടി നിൽക്കുന്നുണ്ടാവും. ഇത് ഞങ്ങളെ മീതെ അവിടുന്ന് അങ്ങനെ മീതെന്ന് വരുന്ന വെള്ളമാണ്. ചേനക്കണ്ടം, പൂളക്കറിക്കണ്ടം, അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് ആ വാഴത്തോട്ടം, അങ്ങനെ അവിടുന്ന് ഫുള്ള് വരുന്ന വെള്ളമാണ്. ഇന്നലെ രാത്രി മുതൽ മഴ നിന്നിട്ടില്ലല്ലോ. ഒന്ന് മഴ നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം പേടിയാവൽ തുടങ്ങി. മഴ ഇങ്ങനെ നിൽക്കാതെ നിൽക്കുക, വെള്ളം നല്ലോണം കൂടിക്കൊണ്ട് വരും ചെയ്യുക. ചേനക്ക് പ്രശ്നമല്ലേ, പൂളൊക്കെ പോയാലും പ്രശ്നമല്ല, പൂള വിഷയമല്ല. ചേന പോവുക പറഞ്ഞാൽ ഒരു കണ്ടത്തിൽ 1000 ചില്ലറ മൂക്ക് വെച്ച ചേനയാണ്. അതിലാണ് ഫുള്ള് വെള്ളം നിൽക്കുന്നത്. അവിടേക്ക് പോവാൻ നമുക്ക് പറ്റില്ല. അവിടേക്ക് കയറിപ്പോന്നാൽ തന്നെ നമ്മളിപ്പോൾ അതിൽ പോയി ചാലൊക്കെ കീറി വന്നിട്ടാണ് ഫോണുകൊണ്ട് പോകാൻ പറ്റില്ല. അഥവാ വീഴുക എന്തെങ്കിലും ചെയ്തിട്ടാൽ പിന്നെ ബുദ്ധിമുട്ടാവും. നല്ല മുത്തിനോടൊപ്പം വെള്ളമുണ്ട്, അതിൽ കയറില്ല, കുറവൊന്നുമില്ല. ചേനയിൽ നല്ല വെള്ളമുണ്ട്. ചേനക്കള്ളികളിലൊക്കെ ഫുള്ള് വെള്ളം കെട്ടി നിൽക്കുകയാണ്. ചേനയുടെ അടിഭാഗം കാണാനേ ഇല്ല, വെള്ളത്തിലാണ് ചേന നിൽക്കുന്നത്. ഇപ്പോൾ ചേന പോവുമോന്നുള്ളൊരു പേടി, നമ്മൾ ഇടങ്ങാറാക്കുമോന്ന് റബ്ബൊന്നാണ്ട് കണ്ടാൽ മതി. എന്നാൽ അത്ര പേടിക്കല്ല. ഈ മഴയ്ക്ക് റബ്ബിനെ കണ്ടറിയണം, അല്ലെങ്കിൽ നമ്മളെ മുതൽ പോയി തന്നെ. ഇപ്പം ഇങ്ങനെ വൈകുന്നേരം വരെ നാളെ വരെ നിന്ന് കഴിഞ്ഞാൽ ഒരു കൂട്ടർ വരാ പറഞ്ഞതാണ്, പറിക്കാൻ വരാന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് വരില്ല. ഇനിയിപ്പോൾ എങ്ങനെ ഈ വെള്ളത്തിൽ നിന്ന് പറിക്കണ്? എന്താ മഴ ഞമ്മക്ക് വേണം, മഴ വേണ്ടാന്നുള്ളത് നമ്മൾ പറയുന്നില്ല. മഴ നമുക്ക് വേണേ, മഴ ഇല്ലാതെ പറ്റില്ല. ഓവർ മഴ പെയ്യുക ഇതാണ് കുഴപ്പം. അടുത്ത വിഷയമൊന്നുമില്ല. മഴ ഇല്ലെങ്കിൽ കിണറിൽ വെള്ളമില്ല. ഇപ്പം നമുക്കിതിപ്പോൾ ഇങ്ങനെ വെള്ളം മഴക്കാലത്ത് ഇങ്ങനെ വെള്ളമാണ്, വേനൽക്കാലത്ത് നമ്മളെ കിണറുകളിൽ വെള്ളം പറ്റില്ല. ഇപ്പോൾ എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.